Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രതീക്ഷകൾ ഒരിക്കലും തകരുകയില്ല. തകരാൻ കർത്താവ് അനുവദിക്കുകയില്ല. ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനു വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. ഇന്നത്തെ നിങ്ങളുടെ മീറ്റിങ്ങുകൾ, നിങ്ങളുടെ നിയോഗങ്ങൾ, യാത്രകൾ, നിങ്ങൾ ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകൾ, ഇന്ന് നിങ്ങൾ പോകുന്ന ഓരോ ആവശ്യങ്ങളും, ഇന്ന് ആശുപത്രിയിലേക്ക് പോകുന്നവർ, ഇന്ന് സർജറി ഉള്ളവർ, ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവർ, ഇന്നൊരു പുതിയ ജോലിക്കായി പോകുന്നവർ, ഒരു പുതിയ ജോലി അന്വേഷിക്കാൻ പോകുന്നവർ, ഇന്ന് ബിസിനസ് തുടങ്ങുന്നവർ, ഇന്ന് വിവാഹിതരാകുന്നവർ, ഇന്ന് എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ, ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നവർ, എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തിൻ്റെ ദിവസമാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം കുടുംബത്തിൽ പ്രത്യേകമായ അനുഗ്രഹങ്ങളും സമാധാനവും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം ഇപ്പോഴുള്ള പ്രതിസന്ധികളെ ഓർത്ത് നന്ദി അർപ്പിക്കാം. ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കർത്താവിൻ്റെ ശക്തിക്കു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രതിസന്ധി ഒരനുഗ്രഹമാകാൻ പോകുന്നു. നിന്റെ പ്രതീക്ഷകൾ ഒരിക്കലും തകരാൻ ദൈവം അനുവദിക്കുകയില്ല. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തുസൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്കും നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അവസാന കാലത്ത് വെളിപ്പെടുത്താനായി തയ്യാറാക്കിയിരിക്കുന്ന രക്ഷയ്ക്കുവേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി നിങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടുന്നു.
അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ നീ ഞങ്ങൾക്ക് അവസരം നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് വരെയുള്ള അനുഗ്രഹങ്ങൾ നീ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വരെ നീ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച സകല നന്മകൾക്കും വേണ്ടി, സകല അനുഗ്രഹങ്ങൾക്കു വേണ്ടി ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, നീ ചെയ്ത അനന്തകോടി നന്മകളെ ഞങ്ങൾക്ക് ലോകത്തോട് പ്രഘോഷിക്കുവാനും നിന്നെ നന്ദി അർപ്പിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും പ്രത്യാശയർപ്പിക്കുന്നു. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഭംഗം വരികയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക്, ദൈവഹിതം ചെയ്യുന്നവർക്ക് ക്ഷാമത്തിൽ പോലും സമൃദ്ധിയുണ്ടാക്കുന്ന ദൈവത്തിൻ്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, നിന്റെ സന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുവാൻ തന്നെ നീ ഞങ്ങളെ യോഗ്യരാക്കി. യേശുക്രിസ്തുവിൻ്റെ പീഠാസഹനവും കുരിശു മരണത്തിലും ഉത്ഥാനത്തിലും കൂടി കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടുവാൻ, നിന്റെ മക്കളെന്ന് ഞങ്ങൾ വിളിക്കപ്പെടുവാൻ പിതാവായ ദൈവമേ, ഞങ്ങളെ നീ യോഗ്യരാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പിതാവേ, നിന്റെ സകല അനുഗ്രഹങ്ങളും ഞങ്ങൾ സ്വീകരിക്കുവാൻ, ഞങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഞങ്ങളെ അർഹരാക്കിയ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുബലിയിലൂടെ ഞങ്ങൾ അങ്ങയുമായി രമ്യതപ്പെടുന്നു. ദൈവമേ, ഞങ്ങളെ വീണ്ടും തകർച്ചയിലേക്കും അധപതനത്തിലേക്കും വീഴ്ത്തുന്ന ലോകത്തിൻ്റെ ഭൗമിക ശക്തികളിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ വീണ്ടെടുത്ത് കർത്താവെ, നിന്നോട് ഒട്ടിച്ചേർന്ന് നിന്നോട് ഒന്നായിരിക്കുവാൻ ഞങ്ങളെ എന്നേക്കും സഹായിക്കണമേ.
നിന്നിൽ പ്രത്യാശ അർപ്പിച്ചവർക്ക് ഒരിക്കലും ഭഗ്നാശരാകേണ്ടി വന്നിട്ടില്ല. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറണം. നിന്റെ ഇഷ്ടത്തിന് ഉവ്വ് കർത്താവേ എന്ന് പരിശുദ്ധ മറിയം പറഞ്ഞതുപോലെ ഇന്ന് ഞങ്ങൾക്കും പറയുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും കർത്താവെ നിനക്ക് സമർപ്പിക്കുന്നു. നാളത്തെക്കുറിച്ചോ അടുത്ത നിമിഷത്തെക്കുറിച്ചോ എന്താണ് എന്നറിയാത്ത ഞങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ തെറ്റായി പോകാം, ചിലപ്പോൾ ശരിയാകാം. എന്നാൽ നീ എടുക്കുന്ന തീരുമാനം, ആദിയും അന്തവുമായ കർത്താവെ, നീ എടുക്കുന്ന തീരുമാനം, ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ തീരുമാനം ഒരിക്കലും തെറ്റിപ്പോവുകയില്ല. എന്തെന്നാൽ നീ ആദിയും അന്തവുമായ കർത്താവാകുന്നു. നീയാണ് സമസ്ത സ്രഷ്ടാവായ ദൈവം. നീ എല്ലാം അറിയുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. എൻ്റെ ദൈവമേ, നിന്നിൽ ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. നിനക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. അത് ഞങ്ങളുടെ ക്ഷേമത്തിനാണ്, നാശത്തിനല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പദ്ധതി ഇന്ന് നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും നിന്നിൽ സമർപ്പിക്കുന്നു. നിന്റെ ഇഷ്ടം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ ആവശ്യമായ ജ്ഞാനവും അറിവും കൃപയും നൽകി വിശ്വാസവും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോഴത്തെ പരീക്ഷകളും പ്രതിസന്ധികളും എല്ലാം മാറിപ്പോകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് കർത്താവിൽ സന്തോഷിക്കാൻ, ആനന്ദിക്കാനുള്ള വകയുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ രക്ഷയ്ക്കു വേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി കാത്തിരിക്കുന്ന ഞങ്ങളുടെ മേൽ ഇന്ന് നീ കരുണ തോന്നണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ നിയോഗങ്ങളെ നീ കാണണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിയണമേ. കർത്താവേ, ഇന്ന് ഈ മക്കളിൽ ചിലർ സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായി നിന്ന്, നീ ഇവരുടെ വൈദ്യനായി നിന്ന് സർജറി വിജയപ്രദമാക്കി അനുഗ്രഹിക്കണമേ. കർത്താവേ, സർജറി ഇല്ലാതെ തന്നെ നിനക്ക് സുഖപ്പെടുത്താൻ കഴിയുമല്ലോ. നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിനക്കെല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, മഹാത്ഭുതങ്ങൾ നീ പലപ്പോഴായി നടത്തിയിട്ടുണ്ട്. വലിയ വെരിക്കോസ് വെയിൻ വന്ന് സർജറി വേണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ് നിശ്ചയിച്ച് കാത്തിരുന്ന ആ ദിവസം കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അത്ഭുതകരമായ പ്രാർത്ഥനയിൽ കൂടെ പരിശുദ്ധ അമ്മയോടുള്ള അത്ഭുതകരമായ ജപമാലയുടെ ശക്തിയാലെ മാതാവിൽ പോലും വിശ്വസിക്കാത്ത ഒരു മകളെ നീ അത്ഭുതകരമായി ഡോക്ടേഴ്സ് അതിശയിക്കത്തക്ക വിധം ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ആ മകൾ ആ ദിവസം പൂർണ്ണ സൗഖ്യം കണ്ട് നിന്നെ എല്ലാവരും സ്തുതിച്ച് മഹത്വപ്പെടുത്തിയ ആ ദിവസം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, നീ അത്ഭുതത്തിൻ്റെ ദൈവമാണ്, നിനക്കെല്ലാം സാധിക്കും. ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കുന്നു, വിശ്വാസമർപ്പിക്കുന്നു, പ്രതീക്ഷയർപ്പിക്കുന്നു. ദൈവമേ, അത്ഭുതകരമായ നിന്റെ സൗഖ്യം ഈ മക്കളിലേക്ക് നൽകണമേ. കർത്താവേ, വിട്ടുമാറാത്ത രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, ഇവയിൽ നിന്നെല്ലാം ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിലും ഞങ്ങൾക്ക് സൗഖ്യം ആവശ്യമാണ്. ദൈവമേ, ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ ലോൺ, കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകൾ, ഇന്ന് ഞങ്ങൾക്ക് കിട്ടേണ്ടതായ പണം എല്ലാം നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, കൊടുത്തു തീർക്കേണ്ടതായ പണം കൊടുത്തു തീർക്കാൻ കഴിയാത്തപ്പോഴുള്ള വേദനയും നിരാശയും നീ അറിയുന്നുവല്ലോ. കടക്കാരുടെ മുൻപിൽ അവർ ഭീഷണി മുഴക്കുമ്പോൾ തലകുനിച്ച് നിൽക്കേണ്ട ആ പ്രതിസന്ധി, ആ വിഷമഘട്ടം നീ മനസ്സിലാക്കണമേ. ഇന്ന് ഈ മക്കളുടെ സമ്പത്തിന്മേൽ നീ കരം വെച്ച് ഒരത്ഭുത വഴി ഇവർക്ക് തുറന്നു കൊടുക്കണമേ. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തിയ കർത്താവേ, അങ്ങേക്ക് എല്ലാം സാധിക്കും. ഇന്ന് പ്രത്യാശയറ്റിരിക്കുന്ന, നിരാശയിൽ കഴിയുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് പ്രത്യാശയുടെയും അനുഗ്രഹത്തിൻ്റെയും ദിനമാക്കണമേ. ഇന്ന് അവരുടെ സന്തോഷത്തിൻ്റെ ദിവസമാക്കണമേ, നിന്നിൽ ആനന്ദിക്കുന്നതിൻ്റെ ദിവസമാക്കണമേ. കർത്താവേ, ഇവരുടെ പ്രതീക്ഷകൾ ഇന്ന് തകരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങളെ നടത്തി ഇവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ നന്മകളെ കാണാൻ ഇന്ന് ഇവരുടെ ആന്തരിക നയനങ്ങളെ നീ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും പരസ്പരം ശത്രുതയിൽ കഴിയുന്നവർ തമ്മിൽ യേശു നാമത്തിൽ ഐക്യപ്പെടുന്നതിനും രമ്യതപ്പെടുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകം കൃപ തരണമേ. കർത്താവേ, പരസ്പരം ക്ഷമിക്കാൻ കഴിയാത്തത് കാരണം പലരും ഇന്ന് രോഗികളും ബന്ധനാവസ്ഥയിൽ കഴിയുന്നവരുമാണ്. പലരും ഇന്ന് ദാരിദ്ര്യത്തിൽ കഴിയുന്നുണ്ട്. കർത്താവേ, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണമേ. സകല വക്രതയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും തിന്മയിൽ നിന്നും അശ്ലീലങ്ങളിൽ നിന്നും കോപത്തിൽ നിന്നും ദുശാഠ്യങ്ങളിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിച്ച് എളിമയും സൗമ്യതയുമുള്ള ശാന്തമായ ഹൃദയം നൽകി, സമാധാനമുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് വലിയ വിജയമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ ഉയർത്തണമേ. നിന്നിൽ ആശ്രയിക്കുന്ന ആരും ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനാൽ കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു, പ്രത്യാശിക്കുന്നു. കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. ഇവർ ആഗ്രഹിക്കുന്ന മേഖലയിൽ ഒരു വലിയ രക്ഷ കണ്ടെത്തുന്നതിന് ഇന്ന് ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഓരോ സമയവും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ അശുദ്ധാരൂപികളിൽ നിന്ന്, അവരുടെ ദുഷ്ടപ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ചിന്തയെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ഇന്ന് നീ നിയന്ത്രിക്കണമേ. നിന്റെ അധീനതയിൽ ഇന്ന് ഞങ്ങളായിരിക്കുവാൻ നിന്റെ ആധിപത്യം ഞങ്ങളുടെ മേൽ എന്നേക്കുമായി സ്ഥാപിക്കണമേ. എന്തെന്നാൽ കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങൾ അങ്ങയുടേതാണ്, ഞങ്ങൾ അങ്ങേക്ക് മാത്രമുള്ളവരാണ്. അതിനാൽ നീ ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളെ നീ ഏറ്റെടുക്കണമേ, സഹായിക്കണമേ, വിടുവിക്കണമേ, രക്ഷിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയാൽ ഇപ്പോൾ തന്നെ ദൈവം ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നതിന് അമ്മേ മാതാവേ, നിന്റെ അത്ഭുത മധ്യസ്ഥം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ആഗ്രഹങ്ങളിലും നിന്നെ സഹായിക്കട്ടെ, നിനക്ക് വിജയം നൽകട്ടെ. ഇന്ന് നീ എല്ലാ കാര്യങ്ങളിലും വിജയിച്ച് നിനക്ക് സൗഖ്യവും വിടുതലും രക്ഷയും ആത്മാഭിമാനവും നൽകി എല്ലാ മേഖലകളിലും എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രത്യേകം അവിടുന്ന് നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed day. God bless you.